എന്താണ് PFAS? Forever chemicals എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഇവ പോളി ഫ്ലൂറോ ആൽക്കൈൽ സബ്സ്റ്റൻസ് എന്ന് അറിയപ്പെടുന്നു. മണ്ണിലും വെള്ളത്തിലും ഒരിക്കലും പൂർണ്ണമായി നശിക്കാത്ത ഒന്നാണ് ഈ കെമിക്കൽ സബ്സ്റ്റൻസ്. അതേപോലെ മനുഷ്യ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ക്യാൻസർ, ഹോർമോൺ പ്രശ്നങ്ങൾ, വന്ധ്യത, ലിവർ കിഡ്നി രോഗങ്ങൾ, ഇമ്മ്യൂൺ സിസ്റ്റം ദുർബലമാക്കൽ എന്നിവയ്ക്ക് ഇത് കാരണമാകുന്നു. ഇറ്റലിയിൽ വെനീറ്റോ പ്രദേശത്ത് മിത്തേനി അല്ലെങ്കിൽ മിത്തേനി എന്ന് പറയുന്ന ഒരു കമ്പനി PFAS നിർമ്മിച്ചിരുന്നു. വർഷങ്ങളോളം ഫാക്ടറിയിൽ നിന്ന് വിഷരാസവസ്തുക്കൾ ഭൂഗർഭജലത്തിലേക്ക് ചോർന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ളം ഇത് വിഷമാക്കി മാറ്റി. കുട്ടികൾ, ഗർഭിണികൾ, തൊഴിലാളികൾ എന്നിവർക്കെല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അന്വേഷണം നടത്തിയപ്പോൾ കമ്പനി ഇത് അറിഞ്ഞിട്ടും മറച്ചുവെച്ചു. കോടതി ഇത് വലിയ പാരിസ്ഥിതിക കുറ്റകൃത്യമാണെന്ന് കണ്ടെത്തി 2018-ൽ ഫാക്ടറി അടച്ചു. 2025-ൽ കമ്പനിയുടെ മുൻ ഉദ്യോഗസ്ഥർക്ക് ജയിൽ ശിക്ഷ കൊടുത്തു. എന്നാലും ഇപ്പോഴും അവർ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നു. ചില കേസുകളിൽ PFAS കാരണം മരണം സംഭവിച്ചതായി കോടതി അംഗീകരിച്ചു. ഇത് യൂറോപ്പിലെ ചരിത്രപ്രധാനമായ ഒരു പാരിസ്ഥിതിക കേസായി മാറി. എന്നാൽ ഈ PFAS ഇപ്പോൾ ഇന്ത്യയിൽ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഫാക്ടറിയുടെ മെഷീനുകൾ എന്തായി? ഇറ്റലിയിൽ ഫാക്ടറി അടച്ചിട്ട സമയത്ത് അവരുടെ ടെക്നോളജികൾ, മെഷീനുകൾ, രഹസ്യ നിർമ്മാണ വിദ്യ എല്ലാം അവർ ലേലത്തിൽ വെച്ചു. ഇന്ത്യയിലെ ലക്ഷ്മി ഓർഗാനിക് ഇൻഡസ്ട്രീസ് എന്ന കമ്പനി ഇതെല്ലാം നിയമപരമായി തന്നെ വാങ്ങി. എന്തുകൊണ്ട് അവർ ഇന്ത്യയെ തിരഞ്ഞെടുത്തു? ഇതിനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇന്ത്യയിൽ PFASന് വ്യക്തമായ ഒരു നിയമങ്ങളില്ല. അതേപോലെ യൂറോപ്പ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളെപ്പോലെ കടുത്ത നിയന്ത്രണം ഇവിടെയില്ല. india സ്പെസിഫിക് PFAS നിയമങ്ങളില്ലാത്ത ഒരു രാജ്യമാണ്. വെള്ളത്തിൽ PFAS എത്രയുണ്ടാകാം എന്നതിനൊരു പരിധി ഇവിടെ നിശ്ചയിച്ചിട്ടില്ല. അതേപോലെ ചിലവ് കുറവാണ്. അത് ഭൂമിയുടെയും തൊഴിലിൻ്റെയും നിയന്ത്രണത്തിൻ്റെ കാര്യത്തിലും കമ്പനികൾക്ക് ലാഭവും കൂടുതലാണ്. ഇതിനെ നമ്മൾ പൊല്യൂഷൻ ഔട്ട്സോഴ്സിംഗ് എന്നാണ് വിളിക്കുന്നത്. പൊല്യൂഷൻ ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞാൽ സമ്പന്ന രാജ്യങ്ങളിൽ ഈ വിഷമാലിന്യങ്ങൾ അനുവദനീയമല്ല. ഇത് നിയമങ്ങൾ ദുർബലമായ രാജ്യങ്ങളിലേക്ക് മാറ്റുന്നു. ഇതിനെ പരിസ്ഥിതി അനീതിക്കുള്ള ഒരു ഉദാഹരണമായി വിമർശകർ പറയുന്നു. മഹാരാഷ്ട്ര രത്നഗിരി പ്രദേശത്താണ് ഈ ഫാക്ടറി തുടങ്ങുവാൻ പോകുന്നത്. നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും ആശങ്കയിലാണ്. ഭൂഗർഭജലം മലിനമാകുമോ, ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമോ, ഇതൊക്കെയാണ് അവരുടെ ആശങ്ക. എന്നാൽ കമ്പനി പറയുന്നത് ഞങ്ങൾ ഈ ഇന്ത്യൻ നിയമങ്ങൾ പാലിക്കുന്നു എന്നാണ്. പക്ഷെ നിയമങ്ങൾ തന്നെ പോരായ്മയുള്ളതായാൽ എങ്ങനെയാണ് ഈ നിയമങ്ങൾ പാലിക്കപ്പെടുന്നത്?
അല്ലെങ്കിൽ പാലിക്കുന്ന നിയമങ്ങൾ എത്രത്തോളം ശക്തമായിരിക്കും? ഇതെന്തിന് പ്രധാനമാണ്? PFAS ഒരു തലമുറയെയല്ല ബാധിക്കുന്നത്, പല തലമുറകളെയും ബാധിക്കുന്ന ഒരു വിഷമാണിത്. ഇന്ന് ഇന്ത്യയിൽ നിർമ്മിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം ജനിക്കുന്ന കുട്ടികളിലും അതേപോലെ ഗർഭിണികളിലും ഈ പ്രശ്നങ്ങൾ വരാം. ഇറ്റലിയിൽ സംഭവിച്ച ദുരന്തം ഇന്ത്യയിൽ ആവർത്തിക്കുമോ എന്നുള്ള ഭയമാണ് ഇവിടെ. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ഇറ്റലിയിൽ PFAS കാരണം അവിടുത്തെ വെള്ളം വിഷമായി, ഫാക്ടറികൾ അടച്ചു, ആളുകൾ കേസുകൾ, നഷ്ടപരിഹാരം, പോരാട്ടം ഇങ്ങനെ മുന്നോട്ട് പോയി. എന്നാൽ ഇന്ത്യയിൽ നിയമങ്ങൾ ദുർബലമായതിനാൽ ഉൽപ്പാദനം തുടങ്ങിയാലുള്ള മെയിൻ പ്രശ്നം അല്ലെങ്കിൽ പ്രധാന പ്രശ്നം ഭാവിയിലെ ആരോഗ്യ പരിസ്ഥിതി അപകടങ്ങളാണ്. അവ തെളിയുവാനെടുക്കുന്ന സമയം.